നാളെ നിങ്ങൾ പറഞ്ഞ ആ താത്ത വന്നീനാ കുത്താനെ? ഏ, എനിക്ക് ഒന്നാ. പൈപ്പ് വന്നാ? ഏ താത്ത, ഏ.
ഹലോ, അസ്സലാമു അലൈക്കും. ഇതൊക്കെ എല്ലാവരും വിവരങ്ങളും സുഖല്ലേ? ഇന്നിപ്പോൾ ചോറ്റക്കൊരു കറി ഉണ്ടാക്കണതാട്ടോ കാണിക്കണ്ട്. പപ്പായ വെച്ചിട്ട് അയൽവാസിൻ്റെ വീട്ടിൽ പോയി പപ്പായൊക്കെ കുത്തി കൊടുന്നു. അപ്പം ഇത് എത്രയും കഴിക്കാം, ഇത് മാത്രമേ ഹസ്ബൻഡിന് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ ചോറ്റക്ക്. അപ്പോൾ ഇത് എവിടെ ഉള്ളത് വെച്ചാൽ അവിടെയൊക്കെ പോയി എടുത്തോണ്ടിരിക, കറി വെക്കുക, തേങ്ങ വെക്കാതെ കറി വെച്ച് കാണ്ട് കൊടുക്കുക, ഉപ്പ് എണ്ണയൊന്നും ഇല്ലാതെ. അപ്പം നമ്മൾ ഇന്നെങ്ങനെ അങ്ങനെ രോഗികൾക്ക് എങ്ങനെ ഫുഡ് കൊടുക്കുക എന്നുള്ളതാട്ടോ കാണിക്കുന്നുണ്ട്. തൈരും ഇതൊക്കെ ഇട്ടുകാണ്ട് പപ്പായ ഉണ്ടാക്കണ കേട്ടോ കാണിക്കുന്നുണ്ട്. പപ്പായ പഴുത്തതും കഴിക്കുക, ഫ്രൂട്ട്സിൽ ആകെ കഴിക്കാൻ പറ്റിയത് പപ്പായ, പിന്നെ പേരക്ക. കുറേ രോഗികളുണ്ടാവുമല്ലോ, അതിനെപ്പറ്റി അറിയാത്തവരുണ്ടാവും. അപ്പം നമുക്കതൊക്കെ നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കുക. ഉണ്ടാക്കി വെച്ചിട്ട് ഇതും ചോറും ഉണ്ടാക്കുക, വേറെ കാര്യമായിട്ടൊന്നുമില്ല. മോനക്കൊരു പപ്പടം ഉണ്ടായാൽ മതി. അത് ഉണ്ടാക്കിയിട്ട് ഇന്നിപ്പോൾ ഒരു ഇതിന് പോവാണ്ട്, ഒരു മീറ്റിംഗ് ഉണ്ടെന്ന്, അത് പത്ത് മണിക്കാണ്. അത് കഴിഞ്ഞ് എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ച് പോയാൽ.
ഒന്ന് അരിഞ്ഞിട്ടോ, ഒന്ന് അരിഞ്ഞെന്നോ കഷ്ണം മുറിച്ചാൽ മതി. ചക്ക.
പച്ചമുളക് ചതക്കുക, എന്നിട്ട് നല്ലോണം പച്ചമുളക് ഇതാ ഉരലിലിട്ട് കാണും, ഉരൽ കാണില്ലേ ഞങ്ങൾ, ഇതിട്ട് നല്ലോണം ചതച്ചിട്ട് തൈരും അതും കൂടി മിക്സ് ചെയ്ത് കാണ്ട് പപ്പായയിൽ ഒഴിച്ച് കാണ്ട് കൂട്ടുക. എന്നാൽ പിന്നെ ഉപ്പിട്ടില്ലെങ്കിലും എണ്ണ ഇല്ലെങ്കിലൊന്നും ആ തൈരിൻ്റെ ഒരു പുളിയും പച്ചമുളകിൻ്റെ എരിവും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ചോറ് താനെ ഇറങ്ങിക്കോളും. കണ്ണ് കറിച്ചണ്ടട്ടാ.
ഓ എൻ്റെ മാണിക്കക്കല്ലാണ് കേട്ടാ. ഓ നല്ല കുട്ടിയാണ്, ഞാൻ പറഞ്ഞതൊക്കെ കേൾക്കും. ഏ ഉപ്പ് ആ ആ ശരി, അതിൻ്റെ ഓർമ്മയില്ലല്ലോ, പറഞ്ഞ നന്നായി. ആ മുളക് പോയി. ഇങ്ങോട്ട് മാറിക്ക് മാറിക്ക് മാറിക്ക്, ഓർമ്മയില്ലാതെ ഉപ്പിടാൻ നിൽക്കുകയാണ്. ഇതിങ്ങനെയാണ് തീമക്കുക. എവിടെ? ആ എന്നാ കാട്ടിക്ക. മാറിക്കാളെ, ഇതിൻ്റെ വാസന എൻ്റെ മൂക്കൊക്കെ കയറും. ഇതിൻ്റെ വാസനയെ, മുളക് നല്ല എരിവുള്ളതാണ്, വാസന മൂക്കൊക്കെ കയറും. ആ പൊയ്ക്കാളെ, മടിയാണ് പൊയ്ക്കോ. എന്നാ പോണ്ട, അവിടെ നിന്നോ. ഇത് തൈര്, ഇത് ഫ്രിഡ്ജ് കൊണ്ടേക്കുവോ? ഫ്രിഡ്ജിൽ കൊണ്ടേ വെക്കുവോ? ഇത് വേസ്റ്റ് കൊണ്ടേട്ടാ, വേസ്റ്റൊക്കെ അവിടെ അവിടെ അവിടെ. കർമ്മത്തി വേവട്ടെട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. നമ്മൾ ഇന്നലെ രാത്രി ലൈവ് ഇട്ടീനു. അത് മുൻകൂട്ടി അറിയിച്ചിട്ടൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റ് മുന്നേ അറി അറിവ് കൊടുത്തിട്ടുള്ളൂ. എന്നാലും ആരും അറിഞ്ഞിട്ടില്ലെങ്കിലും ഒക്കെ കുറേ ആൾക്കാർ കയറി കണ്ടേക്കണു കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്തു, വളരെ സന്തോഷമുണ്ട്. അപ്പം ഇന്നലത്തെ ലൈവിൽ ചോദിച്ചീനു, അപ്പോൾ ആരോ ഒരാൾ കമൻറ്റ് ചെയ്തീനു പകൽ ചെയ്തൂടെ എന്നുള്ളത്. പകലാകുമ്പോൾ ആളുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ പകൽ ചെയ്യാത്തത്. പിന്നെ എല്ലാ പെണ്ണുങ്ങളാകുമ്പോൾ നമുക്കെല്ലാവർക്കും തിരക്ക്, അടുക്കള പണിയും മക്കളും കാര്യമെല്ലാം കൂടിയായിട്ട്. അപ്പോൾ ചിലവരൊക്കെ പറഞ്ഞു ഒഴിവുണ്ടാവും, ശനിയാഴ്ച അല്ലേ, ഞായറാഴ്ച കല്യാണമാണ്, ശനിയാഴ്ച അല്ലേ ഒഴിവുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നൊന്ന് നമുക്ക് ചെയ്ത് നോക്കാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ പറ്റണവരൊക്കെ ഒന്ന് വരി, രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഉണ്ടാവും കേട്ടോ.
ഇത് എനിക്കും മോൻക്കുള്ളത്. ഞാനതും കൂട്ടൂട്ടാ, അത് ഞങ്ങൾ രണ്ടാളും കൂട്ടും. ഇത് മോൻക്ക്. ഇതൊരു ഉപ്പേരി ഉണ്ടാക്കിയാലേ ഇത് കുഴച്ച് കാണാൻ ചോറ് കൊടുത്താൽ അവൻ ചോറ് കഴിക്കും. ഇതൊന്നും കഴിക്കാൻ പറ്റൂല കേട്ടോ, കിഡ്നി രോഗികൾക്ക് ഇതൊന്നും കഴിക്കാൻ പറ്റൂല. ഡോക്ടർ പറഞ്ഞത് വെജിറ്റേറിയന് കഴിക്കുക, പിന്നെന്താണ് ഇറച്ചി മീനും തീരെ കഴിക്കരുത്. ഇറച്ചിയൊന്നും കഴിക്കലേ അല്ല കേട്ടോ, ബീഫൊന്നും തീരെ തൊടാൻ പറ്റൂല. പിന്നെ ചിക്കനൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ കൊണ്ടുവരുമ്പോൾ കഴിക്കും. ഇനിയിപ്പോൾ അതും കഴിക്കരുത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഈ ബത്തൾ മാന്തൾ അങ്ങനത്തെ മീനൊക്കെ വെള്ളം വറ്റിച്ച് കാണ്ട് കഴിക്കുക, പക്ഷേ ഇനിയിപ്പോൾ അതും പറ്റൂല. അപ്പോൾ മരുന്ന് അത്രയും മരുന്ന് നിങ്ങൾ കണ്ടില്ല, ആ മരുന്നെല്ലാം കുടിച്ചുമ്പോൾ ഒരു ജീവൻ കെടുക്കണ്ടേന്നുള്ള നിലക്കൊരു ചെറിയൊരു ഭക്ഷണം കഴിക്കുക, അതിനെ ഇനി പറ്റുള്ളൂ. ഇനി നമ്മൾ അത്രയും ശ്രദ്ധിച്ചില്ലെങ്കിലേ ഡയാലിസിൻ്റെ വക്കിൽ എത്താനുള്ളൊരു ക്രിയാറ്റിനൊക്കെ കൂടിയിരിക്കണു. ആ ഒരു ബേജാറുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഇത്രയും ശ്രദ്ധിക്കണത്. അതില്ലാതെ പോകണം. മരുന്നുമ്മ തന്നെ ജീവിതകാലം മുഴുവനും മരുന്ന്, മരുന്നില്ലാതെ ഏതായാലും പറ്റില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ്. ഇപ്പോൾ ജീവിതകാലം മുഴുവനും മരുന്നുമ്മ തന്നെ പോകണം എന്നുള്ള ഇതിലാണ്. ഇത് തിളപ്പിച്ച് ഊറ്റണില്ല കേട്ടാ, ഇത് തിളപ്പിച്ച് ഊറ്റാതെ ഉണ്ടാക്കുകയാണ്, മോൻക്കുള്ളതല്ലേ. ഒരു പച്ചമുളക് കൊടുന്ന ഇവിടെ ഇല്ലേനാ. അടുപ്പിൻ്റെ കഥയൊക്കെ കഴിഞ്ഞ കൊണ്ടോ എന്നോ ഉള്ളതാണ്, പത്ത് പതിനഞ്ച് കൊല്ലമായി അടുപ്പിന്. ഈ സാധനം ഇതാത്തതിൻ്റെ പേര് ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം മാറ്റിയിരിക്കണ്. അപ്പോൾ അതൊക്കെ ഇനി നമുക്ക് മാറ്റണം, നമ്മൾ ഉഷാറാവട്ടെ. നമുക്ക് അതല്ലല്ലോ വലിയ ആവശ്യം, അതിലും വലിയ അത്യാവശ്യങ്ങൾ വേറെ ഉണ്ടല്ലോ.
അപ്പോൾ ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കി കൊടുത്തു. ബാക്കിയുള്ള പണികളൊക്കെ പിന്നെ അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ മീറ്റിങ്ങിന് പോയി വരാം, പത്ത് മണിയാകുമ്പോൾ തുടങ്ങും. അപ്പം നമ്മളെ പപ്പായൊക്കെ റെഡി ആയതാ. പച്ചമുളക് ചതച്ചിട്ട് കാണാൻ വേവിച്ചാട്ടോ. അതിൽ ഉപ്പില്ല, മഞ്ഞപ്പൊടി ഇല്ല, ഒന്നുമില്ല. ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷെ കഴിക്കാൻ നല്ല പ്രയാസമാണ്. ഉണ്ടാക്കാൻ സിമ്പിളാണ്.
മഞ്ഞപ്പൊടി ഇടണ്ടേ?
തൈരാട്ടോ അത് ഒഴിക്കണത്.
ഈ തൈരിന്റെ പുളി, തൈരും കൂടുതൽ കഴിക്കാനൊന്നും പറ്റൂല, എന്നാലും ചെറിയൊരു അംശം കഴിക്കാം. ഉപ്പില്ലാത്ത വല്ലാതെ അറിയില്ല. എല്ലാവർക്കും രോഗമില്ലാത്തവർക്കൊക്കെ നല്ലതാട്ടോ ഉപ്പും പുളിയൊക്കെ കുറക്കണത്. അപ്പൊ ഇന്നത്തെ കൂട്ടാനൊക്കെ ഇതാണ്. മോനുള്ള വൈതലങ്ങ കൂട്ടാന്, പപ്പക്കുള്ള കൂട്ടാന്, എനിക്ക് പിന്നെ രണ്ടും കൂടി രണ്ടാളതും എനിക്ക് എടുക്കാലോ. അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പൊ പോയിട്ട് വരാം.